ആമേൻ, ആമേൻ. ബദ്ധന്മാരുടെ ദീർഘശ്വാസം നിമിത്തം ഞാനിപ്പോൾ എഴുന്നേൽക്കും.
ഓ
സ്തോത്രം.
Hallelujah.
ആരാ ബദ്ധൻ?
ആമേൻ.
തടസ്സം കാണുന്നവൻ, വേദനിക്കുന്നവൻ, ആമേൻ, അനുകൂലമായ സാഹചര്യമില്ലാത്തവൻ, സങ്കടങ്ങളാൽ വലയപ്പെട്ടവൻ,
ഹല്ലേലൂയ. ആമേൻ. ഓ ആമേൻ.
Hallelujah.
ആമേൻ, ശുഭയാത്ര ചെയ്യുവാൻ പറ്റാത്തവൻ, ശൂന്യത അനുഭവിക്കുന്നവൻ, കഷ്ടത്തിൽ കിടക്കുന്നവൻ, രോഗത്തിൽ അയ്യം വിളിക്കുന്നവൻ, കുടുംബത്തിൽ കലഹമുള്ളവർ.
ഓ സ്തോത്രം. ആമേൻ. ഓ
ആരാണ് തടസ്സങ്ങൾ?
ആമേൻ.
ആരാ മുമ്പോട്ട് വിടാത്തത്? ഇന്ന് പകലിൽ ആമേൻ അവരിലേക്കല്ല നീ നോക്കേണ്ടത്.
ദൈവത്തിലെ
മറിയേ, ശലോമേ, നീ ഈ കല്ലിനെ നോക്കി നിന്നിരുന്നെങ്കിൽ അവിടെ നിന്നേനെ.
അപ്പാ
വിഷയത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
ദൈവത്തെ ദൈവത്തെ
Hallelujah.
ആമേൻ, കല്ലിന്റെ വലിപ്പത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
ആമേൻ.
പ്രതികൂല ശക്തി നിനക്ക് നിന്നെ എതിരിടുവാൻ, ആമേൻ, നിന്റെ കുടുംബത്തിൽ നിന്നെ ഒതുക്കിക്കളയുവാൻ പോരാടുന്ന അനുഭവത്തിലേക്കല്ല നീ നോക്കേണ്ടത്.
ഊറബലബ. ഓ യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
എത്ര
യേശുവിന്റെ നാമം.
റാഖാലബാരത.
ഓ
Hallelujah.
എന്റെ വിഷയമല്ല എനിക്ക് വലിപ്പം, എന്നെ സൃഷ്ടിച്ചവന്റെ വലിപ്പമാണ് എനിക്ക് വലിപ്പം.
Hallelujah.
സൃഷ്ടിതാവിന്റെ വലിപ്പത്തിലേക്ക് നീ ശ്രദ്ധിക്ക.
ആമേൻ.
Hallelujah.
അവൻ സർവഭൂലോകത്തെ സൃഷ്ടിച്ചവൻ ജീവനുള്ള ദൈവമായ യേശുവിൽ നീ ശ്രദ്ധിക്ക.
ആമേൻ.
ആമേൻ.
Hallelujah.
അവൻ നിന്റെ വിഷയത്തിന്റെ വലിപ്പത്തെ നീ ശ്രദ്ധിക്കണ്ട.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അവൻ ഊവെന്ന് പറഞ്ഞാൽ ഊവാണ്.
ഓ ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. അവിടെ എഴുതിയിട്ടുണ്ട്, കല്ലുരുണ്ട് മാറി.
ഹല്ലേലൂയ.
കാരണം എന്നാ? ആമേൻ, ഇന്ന് പകലിൽ ആമേൻ നിന്റെ വിഷയത്തെ ദൈവം ഉരുട്ടി മാറ്റും.
യേശുവേ.
യുദ്ധം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
ആമേ, ആമേ, നിന്നെ പ്രതികൂലിക്കുന്ന ശക്തി ദൈവം തൊടാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
Hallelujah.
യുദ്ധം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേ, നിന്റെ സ്വാതന്ത്ര്യത്തെ തടയുന്ന ശക്തിയെ ദൈവം തൊടാൻ പോകുകയാണ്.
യേശുവേ.
Hallelujah.
Hallelujah. ഓ റവ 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 റ റിബാലവന ഹതുന. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു.
Hallelujah.
ഓ hallelujah.
ഞെരുക്കുന്ന ശക്തിയെ ദൈവം തൊടാൻ പോകുകയാ.
ആമേൻ.
Hallelujah.
Hallelujah.
ഇത് ദൈവത്തിന്റെ വാക്കാണ്.
ഓ ഹല്ലേലൂയ.
Hallelujah.
ആമേൻ, ഇത് ദൈവത്തിന്റെ വാക്കാ.
ആമേൻ.
Hallelujah.
ആത്മനിറവിൽ നിൽക്കുന്നവർ പറഞ്ഞാൽ അത് ദൈവാത്മാവ് ആഘോഷിക്കുക ചെയ്യും.
ഓ ഹല്ലേലൂയ.
Hallelujah.
എന്താണ് എന്താണ് അതിന്റെ അർത്ഥം? ആമേൻ. എലീശ എന്ന് പ്രാർത്ഥിച്ചു, എന്ന് പ്രാർത്ഥിച്ചു, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിക്കൽ ആമേൻ ഓമേ ശേക്കൽ ഒരു സയാ ഗോതമ്പ്, ശേക്കലിന് രണ്ട് സയാ യവം ആമേൻ വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ആമേൻ. ആമേൻ. ഓ
അകമ്പടി കയറി വെട്ടിയത്.
പ്രബല ശബല
യേശുവിന്റെ നാമത്തിൽ
ആമേൻ.
Hallelujah.
യഹോവ ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കിയാലും
നടക്കത്തില്ല.
അവിശ്വാസിയായ
ഓ
ആമേൻ യഹോവ യഹോവയെ അറിയാവുന്നവനാ പള്ളിക്കാരനായിരിക്കും.
ആമേൻ.
അകമ്പടി എന്ന് പറഞ്ഞ ജാതിയാ, രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്നവനാ.
ഓ സ്തോത്രം.
അവനുടനെ അവൻ ആകാശത്തിലുള്ള കാഴ്ചയുള്ളത്, ഭൂമിയിലുള്ളതേ ഉള്ളത്.
ആമേൻ.
അവൻ പറഞ്ഞ ആകാശത്ത് ദൈവം ഉണ്ടാക്കിയാലും നടക്കത്തില്ല, നടക്കത്തില്ല.
നടക്കും, നടക്കത്തില്ല.
പക്ഷെ സ്തോത്രം, അവിശ്വാസി കൂടെ നിന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ, എതിരുള്ളവൻ കൂടെ നിന്ന് സംസാരിച്ചാൽ, ഇല്ല ദൈവമാണ് നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതെങ്കിൽ അത് നടക്കും.
ഓ ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ,
യേശുവിൻ നാമത്തിൽ.
ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ നിന്നെ കടത്തി വിടുകയില്ലെന്ന് വാദിക്കുന്ന എതിരാളി നിന്നോടൊപ്പമുണ്ട്.
ഹല്ലേലൂയ.
ഓ
നിന്റെ നന്മ ആമേ തടഞ്ഞു വെക്കുന്ന ശത്രു
ഹല്ലേലൂയ.
ഓ സ്തോത്രം.
നിന്നോടൊപ്പമുണ്ട്. നിന്റെ സന്തോഷത്തെ അടച്ചു കളയുന്നവർ നിന്നോടൊപ്പമുണ്ട്.
ഹല്ലേലൂയ.
ഉണ്ട്.
നിന്നെ ബാധിച്ച് കലഹിപ്പിക്കുന്നവർ നിന്നോടൊപ്പമുണ്ട് യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയുക,
ഹല്ലേലൂയ.
ആമേൻ.
തടസ്സമിട്ടവർ ലജ്ജിച്ചു പോകും,
യേശുവേ
ഹല്ലേലൂയ.
വാദിച്ചു നിൽക്കുന്നവർ തടയപ്പെടും. ആമേ, എതിരിടുന്നവരെ ചിലർ ഒതുക്കും അവിടെ യേശുവിന്റെ
ഹല്ലേലൂയ.
നാമം.
നാമത്തിൽ. എങ്ങനെ ചില അനുഭവത്തെ പൂർത്തീകരിക്കുവാൻ നാളുകൾ നീ വീണ്ടും അടുത്തു വരേണ്ടതുണ്ട്.
ആമേൻ.
അവന്റെ ആത്മാവിന്റെ അത്യന്ത ശക്തി നിന്റെ മേൽ കയറേണ്ടതുണ്ട്
ഹല്ലേലൂയ.
ഉണ്ട്.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ നാമത്തിൽ.
നാളെ നടക്കുമെന്ന് പറഞ്ഞിട്ട് നടത്തിയത് എപ്പോഴാ? നാളെ തന്നെ നടന്നു. അതപ്പടി നോക്കിയപ്പോ അവൻ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ അളന്നു.
ആമേൻ.
എടാ, അവിടുത്തെ ഖജനാവുകാരനാ, മന്ത്രിയാ.
യേശുവേ
ഹല്ലേലൂയ.
അവനറിയാവുന്ന എന്നാ ഇവിടുത്തെ ഖജനാവ് കാലി.
ഹല്ലേലൂയ.
പിന്നെ കുഞ്ഞുങ്ങളെ പുഴുങ്ങി തിന്നുന്നു ക്ഷാമം കൊണ്ട് ദേശത്ത്.
ഓ
അവൻ പ്രാകാഷ്ടം വിൽക്കുന്നു, പ്രാകാഷ്ടം വിൽപ്പനയ്ക്ക് വെച്ചു, കഴുതത്തലയ്ക്ക് വില.
ഹല്ലേലൂയ. ഓ സ്തോത്രം.
അങ്ങനെ ദേശം ക്ഷാമം കൊണ്ട് വലയുന്നു. ഖജനാവിലൊന്നും ഇല്ലാത്തപ്പോ ഇയാൾ പറയുന്ന പോലെ വല്ലതും സംഭവിക്കുമോ?
സ്തോത്രം.
സ്തോത്രം.
ഇവിടെ നിൽക്കുന്നവൻ ഭക്തനാ എതിരായിട്ട് എന്ത് പറഞ്ഞാൽ അതിനെ വകവയ്ക്കരുത്.
ആമേൻ. സ്തോത്രം.
കാരണം ദൈവം ആമേൻ തന്റെ ഭക്തന്റെ നാവിൽ എന്തെങ്കിലും പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ദൂതൻ ഇറങ്ങി.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
എന്താ തെളിവാ? ആമേൻ ആമേൻ. എന്നിട്ടിങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഒരു ദൂതൻ ഇറങ്ങി.
ഹല്ലേലൂയ.
എന്ത് ചെയ്തു? ദൂതൻ ഓടി ശമര്യയുടെ പടിവാതിൽക്കൽ രാജാവിന്റെ പട്ടണത്തിന്റെ അല്ലെങ്കിൽ രാജാവിന്റെ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ കിടക്കുന്ന കുഷ്ഠരോഗിയെ ചെന്ന് പൊക്കി എഴുന്നേക്കടാന്ന്.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആ അയ്യോ, കുഷ്ഠരോഗി കൊണ്ടുവന്നാ ഞങ്ങൾ തിന്നുവോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചോദിച്ചില്ല, ചോദിച്ചില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഉണർത്തിയത് ആമേ ആമേ
ഹല്ലേലൂയ.
ആമേൻ.
ഗതിയില്ലാത്തവനെ,
ഓ
യേശുവിന്റെ നാമത്തിൽ.
ആമേ
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങിച്ചെന്നത് ആമേൻ
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ ദൈവഹിതമല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ശാപഗ്രസ്തന്റെ അടുക്കലേക്ക്
സ്തോത്രം.
അപ്പാ.
ഹല്ലേലൂയ.
വിടുതൽ വരുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? നീ ഉദ്ദേശിക്കുന്ന അളവിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊന്നും അല്ല.
യേശുവിന്റെ
അല്ല.
യേശുവിന്റെ നാമത്തിൽ.
ആമേ, നീ അവഗണിച്ചിട്ടിരിക്കുന്ന ചിലരിൽ കൂടെയാ.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, നീ വാദിച്ചു നിന്ന ചിലരിൽ കൂടെയാ.
ഇതിലെ കൂടിയ.
ആമേ, നിനക്കെതിരായി കരുതിയ ചിലരിൽ കൂടെയാ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ ആമേൻ. അവിടെ ചെന്നിട്ട് ദൂതൻ ആമേ പറഞ്ഞേച്ച് ഉടനെ ദൂതൻ പലയിടത്തും പോയോ?
ഇല്ല.
സോ
അവരാണെന്ന് അവരെങ്ങോട്ട് പോയി? അരാമ്പാളയത്തിലേക്ക്. അവിടെ പല തടസ്സം ഉണ്ടായി. ഈ പല തടസ്സം കൊണ്ടുവന്ന ശക്തി ഏതാ?
യേശുവേ സ്തോത്രം.
അകമ്പടി പറഞ്ഞില്ലേ ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കുന്നു. അവന്റെ ദൂതനും ഇറങ്ങിയെന്ന്.
ഹല്ലേലൂയ.
അവന്റെ ദൂതൻ ഇറങ്ങി എല്ലാത്തിനെയും തടയുക.
യേശു
ഹല്ലേലൂയ.
ആദ്യം കുഷ്ഠരോഗിയെ തടഞ്ഞു. അവര് പറഞ്ഞു നമുക്ക് പാളയത്തിൽ ചെന്നേച്ച് കുറച്ചൊക്കെ അപഹരിച്ച് അവിടെ ഇവിടെയൊക്കെ ഒളിച്ചു വയ്ക്കാം. എന്നിട്ടും ദൈവത്തിന്റെ ദൂതൻ വിട്ടില്ല.
ഹല്ലേലൂയ.
ചെല്ലടാ ഈ സദ്വർത്തമാന ദിവസം അവയെ നമുക്ക് രാജാവിന്റെ അറിവ് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് കുറ്റമാകും.
സ്തോത്രം.
ആര് കുറ്റം പറയും? മരിക്കാൻ കിടക്കുന്നവനെ ആര് കുറ്റം പറയാ? ശമരിയുടെ വടിവാതിൽ ചിഞ്ഞുനാറി കിടക്കുന്നവനെ ആര് കുറ്റം പറയാനാ?
കുറ്റം പറയാം.
യേശുവേ.
ഇന്ന് പകലിലൊന്ന് ഓർക്കുക, അതിലൊരു ദൂതുണ്ട്. ആമേൻ ആമേൻ. ആ സ്ഥാനത്തുനിന്ന് തോന്നുന്ന അനുഭവങ്ങൾ, ആമേ, അടച്ചു കളഞ്ഞ സ്ഥലത്ത് നിന്ന് ആമേ നിന്നെ തേടി വരുന്ന അളവുകൾ നിനക്കുണ്ടെന്ന്.
ഓ സ്ഥാനത്ത് ഉണ്ട് ഉണ്ട് സത്യമേ.
ഹല്ലേലൂയ.
ഓ
പലപ്പോഴും പലവട്ടം നിനക്കെതിരായി തടഞ്ഞു വെച്ച നന്മ നിന്റെ മടിയിലെടുക്കുമെന്ന്.
ഓ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
Hallelujah.
ഓ
Hallelujah.
പലവട്ടം തടുത്തു, പലവട്ടം തരികയില്ലെന്ന് പറഞ്ഞു, പലവട്ടം എതിരിട്ടു, പലവട്ടം ആമേ നിനക്കൊരു കോടാലി പോലെ നിന്നോട് വാദിച്ച് പണം ഉയർത്തി നിന്റെ കൂട്ടുദാസൻ തന്നെ നിനക്ക് അനുകൂലം വെളിപ്പെടാൻ പോകുകയാ.
ആമേൻ. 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 ഓ ഓ
Hallelujah.
ദൈവം ജയമെടുക്കട്ടെ.
സ്തോത്രം. ബല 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 ബല. ഓ
എന്നാൽ അവന്റെ സന്നിധിയിൽ നീ നേരണം.
നേ
ഈ ദൈവത്തെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ പോകത്തില്ല.
Hallelujah.
അവേ വിശുദ്ധ സഭായോഗത്തിന് നിന്നെ ഒരുക്കണം.
ഓ
ഉടമ്പടിയുണ്ട് കേട്ടോ. ദൈവജനത്തിന് എന്തുണ്ട്?
ഉടമ്പടി.
ഉടമ്പടിയുണ്ട്.
ഉടമ്പടിയോടെ
അവേ അവിടെ ഇവിടെ നോക്കി നടന്നാലൊന്നും അനുഗ്രഹം കിട്ടത്തില്ല. കിട്ടുമോ?
വീടുപെടുത്തി.
കിട്ടത്തില്ല, കിട്ടത്തില്ല.
ആമേൻ.
അരമുറുക്കണം. എന്ത്? അരയ്ക്ക് സത്യം. ആമേൻ. അരയ്ക്ക് സത്യം കെട്ടണം.
നീതി
ആമേൻ.
ആമേ, നീതി എന്ന കവചം.
യേശുവേ.
ആമേ, രക്ഷയുടെ ശിരസ്ത്രം.
ആമേൻ.
Hallelujah.
ആമേൻ, ഹല്ലേലൂയ. സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കം കാലിന് ചെരുപ്പ്.
ഒരുക്കണം എല്ലാറ്റിനും.
Hallelujah.
സ്തോത്രം. എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ തീയമ്പുകളെ ചെറുക്കുവാൻ
ഓ സ്തോത്രം.
ആമേൻ.
ആമേൻ ദൈവ സ്നേഹത്തിന്റെ സ്തോത്രം.
ആമേൻ.
ഇപ്പൊ ദൈവസ്നേഹം വരണം.
ആമേൻ.
ആമേ, സകലതിനെ മാറ്റി നിർത്തണം. എന്നിട്ട് ദൈവത്തിന്റെ ഉടമ്പടിയിലേക്ക് കയറണം.
കാരണം
Hallelujah.
എന്താ? ദൈവശക്തി വന്നാൽ സകലവും സാധിക്കുമെന്ന്.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേ, ദൈവശക്തി വരണമെങ്കിൽ എന്റെ കയ്യിലുള്ളതൊക്കെ എന്റെ കയ്യിൽ ഇരുന്നോട്ടെ, ഞാൻ അങ്ങോട്ട് എടുക്കും.
ഓ
നടക്കൂല.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഇരുമനസ്സുള്ളവൻ തന്റെ വഴിയിൽ അസ്ഥിരനാ.
അസ്ഥി ഒന്ന്.
അസ്ഥിരത
വിശുദ്ധി പ്രാപിക്കാത്ത ഒരു കാര്യത്തിനും വിടുതലില്ല.
യേശുവേ
സ്തോത്രം.
അയ്യോ എന്റെ കർത്താവേ, എന്നെ നിനക്കറിയാൻ പാടില്ലേ? എന്റെ അവസ്ഥ ഇങ്ങനെയല്ലേ? ദൈവത്തിന് നിന്റെ അവസ്ഥ അറിയാമെന്ന. ഈ അവസ്ഥയുടെ നടുവിൽ ദൈവം നിന്നെ അവൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നീ ഇറങ്ങി വന്നത്.
ആമേൻ.
യേശുവേ
ഹല്ലേലൂയ.
സ്തോത്രം.
എന്നാൽ നീ ദൈവത്തെ സ്നേഹിക്കുമോ? ഇതൊക്കെ തെറിപ്പിച്ച് കളഞ്ഞേച്ച് നീ ദൈവത്തോട് അടുക്കുമെന്നാ ദൈവം നോക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന് പിടുത്തം കൊടുക്കുക.
യേശുവേ
സ്തോത്രം. പിടുത്തം കൊടുക്കുക. നമ്മൾ കാര്യമാ വയ്ക്കുന്നത് ദൈവസന്നിധി.
ആമേൻ.
ആ അറിയമാര് വന്നിട്ട് പറയുക, കല്ല് വലുതാ കർത്താവേ, ഞങ്ങൾ ആരെയും കാണുന്നില്ല,
ഓ റാബാല. ആമേൻ.
ഹല്ലേലൂയ.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഉണ്ടാ, ഒന്ന് പിടിച്ചു മാറ്റാം.
സ്തോത്രം. ആമേൻ.
ഏതായാലും കർത്താവിനെ കാണാൻ വന്നല്ലേ,
അല്ലേ?
യേശുവേ സ്തോത്രം.
നിന്റെ ബുദ്ധി പ്രയോഗം നിർത്തുന്ന.
യേശുവിന്റെ ബുദ്ധിപ്രയോഗം, യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
അവ നീ പറയുന്ന ബുദ്ധി, നീ ചെയ്യുന്ന ബുദ്ധി, നീ ചിന്തിക്കുന്ന ബുദ്ധി, ആമേ, അതിന്റെ ഒഴുക്കിനെ നീ അവിടെ നിർത്ത.
ബുദ്ധിപ്രയോഗം, യേശുവിന്റെ നാമത്തിൽ
യേശുവിന്റെ നാമം.
ആമേ, ഒരു നിമിഷം മതി നിന്റെ കുടുംബത്തെ, നിന്റെ തലമുറയെ, നിന്റെ ഭർത്താവിനെ അനുഗ്രഹിക്കുവാൻ ഒരു നിമിഷം ദൈവത്തിന് മതി.
ബുദ്ധി ബുദ്ധി ബുദ്ധിപ്രയോഗം മാറട്ടെ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
നീ പിടികൊടുക്ക, നീ പിടികൊടുക്ക.
വിശ്വസിക്കും.
യേശുവേ ആമേൻ.
സ്തോത്രം. ഞാൻ എന്റെ തൊഴിൽ വിടാഞ്ഞ സാഹചര്യത്തിൽ എന്നെ ശരിക്കും കഷ്ടപ്പെടുത്തി.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
കാരണം എന്നാ? അവന്റെ വിളിയാലുള്ള ആശ ഇന്നത്.
മാസ്
ഇന്നതെന്ന് തിരിച്ചറിയാൻ.
ഹല്ലേലൂയ.
അവേ, അവന്റെ വിളിയുടെ ആശയിൽ പൂർണ്ണമായി വരുമ്പരെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തി.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
കാരണം വിളി കിടക്കുക, ആ വിളി മാറ്റി നിർത്തിയേച്ച് എന്റെ കാര്യത്തിന് ഞാൻ പോകുമെന്നുള്ള തീരുമാനം എടുത്തു.
യേശുവിന്റെ നാമം.
ഓ സ്തോത്രം,
ഹല്ലേലൂയ.
ഇത്രയൊന്നും വിട്ടുകൊടുക്കത്തില്ലെന്ന് തീരുമാനം എടുത്തു.
സ്തോത്രം.
അറിയാവോ, Changanassery N S S ground ജാതികളുടെ മണ്ഡലത്തിൽ പോയി ഞാനും എന്റെ ഭർത്താവും കൂടെ അവിടെയുള്ള സമ്പന്നന്മാരെ സുവിശേഷം അറിയിച്ചവരാ.
യേശുവേ സ്തോത്രം.
ജയം.
N S S college ground, school ground എല്ലാം ഒന്നിച്ച് കിടക്കുന്ന സ്ഥലത്ത്
സ്തോത്രം.
യേശുവിന്റെ നാമം.
പകലിൽ ഹല്ലേലൂയ, നീ തന്നത് ആമേ ദൈവത്തിന്റെ ശക്തി നിന്റെ മേലുണ്ട് എങ്കിൽ ആമേ എതിരുകളിലേക്കല്ല നീ നോക്കേണ്ടത്.
ദൈവശക്തി കാര്യം ദൈവ
ആമേ പകർന്ന് ആമേൻ പകച്ചുകൊണ്ട് നിൽക്കുന്ന ദുഷ്ടനിലേക്കല്ല നീ നോക്കുന്നത്. നിന്നെ ഒറ്റപ്പെടുന്നവരുടെ മുൻപിൽ നീ ആമേൻ ഒറ്റയായി നിന്നുകൊണ്ട്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നോടുകൂടെ അവനുണ്ടെങ്കിൽ, ദൈവം നിന്റെ മുമ്പിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ,
ദൈവം കൂടട്ടെ.
ഹല്ലേലൂയ.
നിന്റെ കുടുംബത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരെയാ നീ ഭയപ്പെടുന്നത്?
ഓ ഭയപ്പെടുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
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 നേരത്തെ കേട്ടല്ലോ, ചില പതിയിരിപ്പ് ശക്തി കൂടാരത്തിനകത്തുണ്ട്.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ സ്തോത്രം.
അതാണ് കുഞ്ഞുങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, കുഞ്ഞുങ്ങൾ നമ്മൾക്കെതിരായി ഭിന്നിക്കുക, നമ്മുടെ ഭർത്താവ് നമുക്ക് എതിരെ ഭിന്നിക്കുക.
ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ഇത് അഴിഞ്ഞു മാറണം. ചില കെട്ടാണ്.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് അഴി അഴി
ഹല്ലേലൂയ.
ആമേൻ.
അന്യം.
ചില കെട്ടങ്ങൾ മുസ്ലിം ബന്ധന ശക്തി കുടുംബത്തിൽ കുടുങ്ങി കിടത്തിയിരിക്കുകയാണ്.
ഓ
യേശുവേ.
അത് തലമുറ വലിച്ചു നിർത്തിയിരിക്കുകയാണ്.
ശബലബ. ആമേൻ.
രക്തം ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ ശക്തിയോടെ പ്രാർത്ഥിച്ച വിഷയമാണ്. ആമേൻ. നിന്നെ ഒറ്റപ്പെടുത്തി പുറത്ത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ശൂന്യപാത്രമായി നിന്നെ അലവലാതിയാക്കി മാറ്റുക.
ഓ സ്തോത്രം.
ഓ സ്തോത്രം.
പോരാടിയവർ നിന്റെ സ്ഥാനത്ത് വേറെ ആളെ കൊണ്ടുവരുമെന്ന് വാദത്തോടെ ശത്രു വാദിച്ചു കെട്ടിയ ചില വിഷയങ്ങളുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞു.
ആമേൻ.
ഹല്ലേലൂയ.
എന്നാൽ നീ മടങ്ങി വന്ന് ദൈവത്തിന് പിടികൊടുക്കുക.
ആമേൻ.
കർത്താവേ, എന്റെ കുടുംബമല്ല എനിക്ക് വലുത്, എന്റെ കുഞ്ഞുങ്ങളല്ല, എന്റെ ഭർത്താവല്ല, എന്റെ ദൈവമാണ് എനിക്ക് വലുത്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. തലപകച്ചിലുണ്ടോ? ഏ ചൊറിച്ചിലല്ല, തലപകച്ചിലുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. ആ, എന്നാ അടുത്തതുണ്ട്, അടുത്തത് അത് തുടങ്ങുന്നുണ്ട്.
ഓ
അതെന്തിനെ കാണിക്കുന്നു? ഭ്രാന്ത്. ആമേ, അതെനിക്ക് വരുന്നുണ്ട് ഇവിടെ നിൽക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഭ്രാന്തിയാകണ്ട, മറന്നു പോകല്ലേ, മടങ്ങി വാ.
ആമേൻ.
ദൈവത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കുക, ദൈവം കൈപിടിക്കും.
ഹല്ലേലൂയ.
ഒറ്റപ്പെടുമ്പോൾ ദൈവമുണ്ട് ഇറങ്ങി വരാൻ. നിന്നെ സൃഷ്ടിച്ച ഒരു ഉടയവനുണ്ട്, നിനക്കൊരു ഉത്തരവാദിയുണ്ട്, നിനക്കൊരു ഉടമസ്ഥനുണ്ട്. അവൻ നിന്റെ പ്രാർത്ഥനയും നിന്റെ കണ്ണുനീരും നിന്റെ ഉടമ്പടി കാണുന്ന ദൈവമാ.
ഹല്ലേലൂയ.
അവൻ നിനക്ക് വേണ്ടി ജീവൻ കൊടുത്തവനാ.
ഹല്ലേലൂയ.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
മനുഷ്യൻ തള്ളിയ കല്ലിനെ മൂലക്കല്ലാക്കുന്നവനാ.
ഹല്ലേലൂയ.
നീ വിശ്വസിച്ചാൽ അവന്റെ മഹത്വം കാണുമെന്ന്.
ഓ ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
ഓ
അടുപ്പിക്കാത്തതും അനുഭവിപ്പിക്കാത്തതും അടച്ചിടുവാൻ പോരാടുന്നതുമായ അനുഭവത്തിന്റെ അകത്തളത്തിൽ നിനക്കെതിരെ പോരാട്ടമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ നീ ഉണരേണ്ടതുണ്ട്, കോവയ്ക്ക് വേണ്ടി പിടികൊടുക്കേണ്ടതുണ്ട്, അടുത്തു വരേണ്ടതുണ്ട്.
ഹല്ലേലൂയ.
ചില പൂർണ്ണതകൾ നിന്റെ കുടുംബത്തെ തേടിയെത്തും. തടഞ്ഞു വെച്ചിരിക്കുന്ന ചില അനുഭവം നിന്റെ മടിയിൽ നീ എടുക്കും.
ഓ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഈ ദിവസങ്ങൾ അതിനായി ഒരുക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം.
ഒരു നല്ല ശമരിയാക്കാരി പട്ടണത്തിൽ ചെന്നു വന്ന് കാൺപീൻ, വന്ന് കാണുന്നവൻ ആമേ ചിലരെ ചൂണ്ടി നിൽക്കാൻ ആമേ ദൈവം ചില വൻകാര്യം ചെയ്യുമെന്ന്, കുടുംബത്തിൽ ചില തടസ്സം മാറ്റുമെന്ന്, ചിലരെ ദൈവം തൊടുമെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ രക്ഷ അവങ്കൽ നിന്ന്, രക്ഷ അവങ്കൽ നിന്ന്, രക്ഷ അവങ്കൽ നിന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. അവനെ നോക്കണം. ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
എന്റെ ഉള്ളം മൗനമായിരിക്കുന്നു.
മൗനമായി നിന്ന് വരുന്നു.
രക്ഷ അവങ്കൽ നിന്ന് വരുന്നു.
ഹല്ലേലൂയ.
അവങ്കൽ നിന്നാ രക്ഷ വരുന്ന,
അപ്പാ
യേശു
ദൈവത്തിങ്കൽ നിന്നാ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
ആമേൻ. പകലിൽ ആമേൻ പീഡിപ്പിക്കുന്ന ശക്തി എങ്ങനെ ഇല്ലാതായെന്ന് ദൈവം ചോദിക്കുന്നു.
ഓ
സ്തോത്രം.
സ്തോത്രം.
പീഡിപ്പിക്കുന്ന ശക്തിയെ ഇല്ലാതാക്കുന്ന ദൈവം.
ഇല്ലാതാ.
ആമേൻ.
ഹല്ലേലൂയ.
ഇല്ലാതാ.
ശമ്പളം കിട്ടിയിട്ട് കയ്യിൽ തരുന്നില്ല. ആ ഇതിലുണ്ടല്ലോ, പെൻഷൻ കിട്ടിയാലോ, ശമ്പളക്കാരന്റെ പെൻഷൻ വന്നാലോ ആയിരിക്കും അത് മടിയില്ലല്ലേ? ശമ്പളം തന്നില്ലേ ശമ്പളക്കാരനെ നീക്കും. ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയൊക്കെയാ കേട്ടോ, കേട്ടല്ലോ.
ഹല്ലേലൂയ.
ആ ശമ്പളക്കാരനെ നീക്കി വെച്ച് പെൻഷനിങ് കൊടുക്കും മടിയില്.
ഓ സ്തോത്രം.
സ്തോത്രം.
അത് ദൈവത്തിന്റെ ന്യായമാണ്.
ആമേൻ.
Hallelujah.
സ്തോത്രം. ശമ്പളം കണ്ടുണ്ട് ഗമ കാണിച്ച് മുമ്പേ ഓടിക്കോട്ടെ, പക്ഷേ അമ്മ പെൻഷൻ നിന്റെ മടി വരും.
ഹല്ലേലൂയ. സ്തോത്രം.
അമ്മേ, അതെന്താ കാര്യം? ദൈവത്തിന്റെ നീതി, ദൈവത്തിന്റെ നീതിയാ.
ദൈവത്തിന്റെ നീതിയല്ല.
പലർക്ക് വിഭജിച്ചു കൊടുത്തിട്ടാണ് വീട്ടിൽ വരുന്നത്.
ഹല്ലേലൂയ.
പക്ഷേ ദൈവം ചില നീതി പ്രവൃത്തി കുടുംബത്തിൽ ചെയ്യാൻ പോവുക കേട്ടോ.
ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
സ്തോത്രം.
അത് കാണാം,
ഹല്ലേലൂയ.
Hallelujah.
അത് വിശ്വസിക്കാം. ആ പ്രവൃത്തി ചില ഉള്ളില് ഇതിപ്പോ ഉള്ളില് ആമേ ഉൾമുറിയിലിരിക്കുന്ന ചിലതിനെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്.
Hallelujah.
ഓ സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ദൈവം ജയമെടുക്കട്ടെ.
ആമേൻ.
ചില ഉള്ളിൽ ഓ
ദൈവത്തിന് യേശുവിന്റെ നാമത്തിൽ. ഓ
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
Hallelujah.
ദൈവത്തിന്റെ ആത്മാവ് ചിലരെ തൊടാൻ പോകുകയാണ്.
ഓ
യേശുവേ സ്തോത്രം.
Hallelujah.
റബല ബല തബ.
ദൈവം സൗഖ്യത്തിന് തൊടും, വിടുതലിന് തൊടും.
ആമേൻ.
ഹല്ലേലൂയ.
എന്നാൽ എതിരിട്ടവരെ തൊടുന്നത് ഭയങ്കര കഷ്ടമാണ്.
സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ.
കഷ്ടപ്പെടുത്താനും തൊടും,
സ്തോത്രം.
ഹല്ലേലൂയ.
നഷ്ടം വരുത്താനും ചിലതിനെ തൊടും.
ഓ
ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തെ ശങ്കയില്ലാത്ത ചിലതിന്റെ മേൽ
ഓ
ആമേൻ, ആമേൻ.
Amen.
മടുത്തു പോകാതെ നീ പ്രാർത്ഥിക്ക, ഇടവിടാതെ നീ പ്രാർത്ഥിക്ക,
പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
ഹല്ലേലൂയ.
ഉറ്റിരുന്ന് പ്രാർത്ഥിക്ക,
ഓ
യേശുവിന്റെ
എല്ലായ്പ്പോഴും പ്രാർത്ഥിക്ക.
പ്രാർത്ഥന
ഹല്ലേലൂയ.
എന്നാൽ ഉയരത്തിൽ നിനക്കും എനിക്കൊരു ന്യായാധിപനുണ്ട്.
ഉണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. അവൻ കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ എന്ന്
ബലപ്പെട്ടിരിക്കണം.
ഹല്ലേലൂയ.
കർത്താവ് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പറയട്ടെ, ആമേൻ, ശങ്കയില്ലാത്തവനെ ദൈവം തൊടുന്ന വിഷയമുണ്ടെന്ന് ന്യായാധിപൻ ചിന്തിക്കുന്നു എങ്കിൽ
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ആപത്ത്.
ആമേൻ, ഓർത്തേ,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ന്യായാധിപൻ എന്താ ചിന്തിച്ചത്?
ആമേൻ.
പല പ്രാവശ്യങ്ങൾ വന്നു, ആമേൻ, ഇവിടെ വന്നെന്നെ അലട്ടി, മനുഷ്യരെന്നാ പറയുന്നോർത്ത് അവൻ ശങ്ക കാണിച്ചു.
ഓ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ഇത് മനുഷ്യനെ ശങ്കയില്ല, ദൈവത്തെയും ശങ്കയില്ലാത്തവനെ തൊടേണ്ടതുപോലെ ദൈവത്തിന് തൊടാൻ അറിയാം.
ഓ ദൈവത്തെ. ഓ
ഹല്ലേലൂയ.
ആമേൻ.
പാല പാല.
ദൈവപ്രമാണത്തെ ധിക്കരിച്ച്, ദൈവത്തിന്റെ ന്യായത്തെ മറിച്ച്, ദൈവഹിതത്തെ അവൻ തള്ളിക്കളഞ്ഞുകൊണ്ട്,
ആമേൻ. മറിച്ചു കിടന്ന്. ഓ
ഹല്ലേലൂയ.
ദൈവവചനത്തിനെതിരായി, ആമേൻ, ദൈവശക്തിക്കെതിരായി, ദൈവഹിതത്തിനെതിരായി, ദൈവ ആലോചനയ്ക്കെതിരായി, ദൈവ പ്രവൃത്തിക്കെതിരായി പോരാടുന്ന ദുഷ്ടനമേ,
ഓ ആമേൻ. ഓ ആമേൻ. നാമത്തിൽ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ
നാമത്തിൽ
ഓ
ആമേൻ, ദൈവം ചിലരെ തൊടാൻ പോകുകയാ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഓരവരവരത്തരാദിയ. ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. തിരുവെഴുത്ത് ദൈവശക്തി.
തിരിച്ചത്
ഞാൻ പറഞ്ഞല്ലോ, സ്തോത്രം, പ്രവാചകൻ കൽപ്പിച്ചത് അന്ന് തന്നെ സംഭവിച്ചു.
സംഭവിച്ചു.
ഹല്ലേലൂയ.
എത്ര തടസ്സം അകമ്പടി കൊണ്ടുവന്ന അകമ്പടിയുടെ പിശാച്.
ഓ സ്തോത്രം.
പക്ഷേ ആമേൻ, ശത്രുവിനെ ദൈവത്തിന്റെ സൈന്യത്തിന്റെ ശബ്ദം കേൾപ്പിച്ച് ശത്രുവിനെ പതറിച്ചോടിയിട്ട് അവിടെയുള്ള മുതലെല്ലാം ദൈവ പൈതലിന്റെ വീട്ടിൽ കൊണ്ടുവന്നു.
പതച്ചു കളഞ്ഞു. ഓ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. പകൽക്കാലം ദൈവാത്മാവ് പറയും, നിനക്കെതിരായി ആരൊക്കെ വെല്ലുവിളി നടത്തിയിട്ടുണ്ടോ?
കർത്താവേ,
ആമേൻ, നിനക്കെതിരായി കോപത്തോടെ എഴുന്നേറ്റിട്ടുണ്ടോ?
എഴുന്നേൽക്കുന്നത്
നിന്റെ നന്മയെ മുടിച്ചു കളയാൻ പോരാടിയിട്ടുണ്ടോ?
പോരാടിക്കുന്നു.
നിന്റെ വിടുതലിനെ ആരൊക്കെ തടസ്സമാക്കിയിട്ടുണ്ടോ?
ആ
യേശു.
ആമേൻ, ദൈവത്തിന്റെ ശബ്ദം നിന്നെ നടത്തുന്നുവെങ്കിൽ ആമേൻ, ശത്രുവിനെ ദൈവം തൊടും.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം.